ശിഹാബ് അടക്കമുള്ള ആളുകൾ ഒക്കെ സ്കൂളിന് വേണ്ടി സജീവമായി നിലനിൽക്കുന്നവരാണ്. അവരെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും നമ്മൾക്ക് കാണാം, അടുത്ത ഒരു ഉദ്ഘാടനത്തിൽ കാണാം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you, thank you so much. അങ്ങയുടെ ഉദ്ഘാടന ഭാഷണത്തിൽ പ്ര- പരാമർശിച്ചതുപോലെ ജി എച്ച് എസ് മരുതയുടെ ഓരോ കുരുന്നും സംസ്ഥാനത്തിന്റെതല്ല, രാജ്യത്തിന്റെ അങ്ങേ അറ്റം വരെ ഞങ്ങള് ഏതറ്റം വരെയും പോയി കായിക ഭൂപടത്തിൽ ഞങ്ങളുടെ നാടിന്റെ പേര് എഴുതി ചേർക്കുമെന്നുള്ളത് അങ്ങയുടെ വാക്കുകൾ പോലെ ഭാവിയിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മുടെ ഈ കുട്ടികൾ, കുരുന്നുകള് നാളെ ഈ നാടിന്റെ ചരിത്രമായി മാറും എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി അഭിമാനിക്കുന്നു. ഒപ്പം അങ്ങയുടെ മനോഹരമായ അദ്ദേഹം ആ, നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ വാക്കുകൾ വളരെ സന്തോഷത്തോടും അതിലുപരി വളരെ ആവേശത്തോടും കൂടിയാണ് ഞങ്ങൾ ഓരോരുത്തരും സ്വീകരിച്ചത്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ ഈ പേരെടുത്ത് പരാമർശിക്കുന്ന ഈ കുരുന്ന പ്രതിഭകൾക്ക് ഒരു ജി എച്ച് എസ് മരുതയുടെ കൊച്ച് സ്നേഹാദരവ് അങ്ങയുടെ സാന്നിധ്യത്തിൽ വെച്ച് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട എം എൽ എയുടെ അനുവാദത്തോടു കൂടി ഇത് നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. പേര് വിളിക്കുന്ന വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് ആ, സ്റ്റേജിലേക്ക് വന്ന് ബഹുമാനപ്പെട്ട എം എൽ എയിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്.
നിലമ്പൂർ സബ് ജില്ലാ ഗെയിംസ് സബ് ജൂനിയർ ഫുട്ബോൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ജി എച്ച് എസ് മരുതയുടെ അഭിമാന താരങ്ങൾ അൽഫോൺസ ബിജു മലപ്പുറം ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചു. അഞ്ജന നിലമ്പൂർ സബ് ജില്ല മലപ്പുറം ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചു. ഹിന ഫാത്തിമ, മിൻഹ മെഹബിൻ, ഫിദ ഫാത്തിമ, ദേവിക, ബിബിഷ, അനാമിക, ശ്രേണ, ലെൻഹ, സഞ്ജന, മിന്ന. നിലമ്പൂർ സബ് ജൂനിയർ ഫുട്ബോൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ജി എച്ച് എസ് മരുതയുടെ അഭിമാന താരങ്ങൾ. അടുത്തത് നിലമ്പൂർ സബ് ജില്ലാ ഗെയിംസ് ജൂനിയർ ഹാൻഡ്ബോൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നിലമ്പൂർ സബ് ജില്ലാ ടീം അംഗങ്ങളായി മലപ്പുറം ജില്ലാ മത്സരത്തിൽ പങ്കെടുത്തവർ ഷഹർബാൻ, ലബീബ, സയന, അൻഷി, റിൻഷ, മെഹ്ബ, അതുല്യ.
ജൂനിയർ ഫുട്ബോൾ നിലമ്പൂർ സബ് ജില്ലാ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ലബീബ സയന. നിലമ്പൂർ സബ് ജില്ലാ കായികമേള sub junior girls discus throw രണ്ടാം സ്ഥാനം മിൻഹ മെഹബിൻ. ജൂനിയർ ഗേൾസ് മൂവായിരം മീറ്റർ മൂന്നാം സ്ഥാനം ദിൻഹ ഓക്കെ. ജൂനിയർ ഗേൾസ് ഇരുന്നൂറ് മീറ്റർ മൂന്നാം സ്ഥാനം ലബീബ. ജൂനിയർ ബോയ്സ് മൂവായിരം മീറ്റർ മൂന്നാം സ്ഥാനം ശ്യാം ഷൈജു.
കുട്ടികൾ പോലെ ഫോട്ടോ എടുക്കാൻ.
മക്കളെ, മെഡൽ കിട്ടിയ എല്ലാവരും നമ്മൾ ഈ സ്റ്റെപ്പിന്റെ ഈ ഭാഗത്ത് ഇറങ്ങി നിന്ന് ബഹുമാനപ്പെട്ട എം എൽ എയോടൊപ്പം നിന്ന് ചേർന്നൊരു ഫോട്ടോ നമ്മൾ എടുക്കാൻ പോവാണ്. നമ്മുടെ എക്കാലവും ഓർമ്മയിൽ സൂക്ഷിക്കുവാനും മനോഹരമായ ഒരു നിമിഷത്തിന്റെ ഓർമ്മയ്ക്കായി മനോഹരമായ ഒരു ഫോട്ടോ ഫ്രെയിം പകർത്താൻ പോവുകയാണ്. പ്രിയപ്പെട്ട എച്ച് എം, ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങൾ എല്ലാവരും ഒരുമിച്ച് കയറി നിൽക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
കുട്ടികളൊന്ന് ഒതുങ്ങി നിൽക്കണം, ഒതുങ്ങി നിൽക്കണം.
അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്. അവിടെ ചെല്ല്, അവിടെ ചെല്ല്, അവിടെ ചെല്ല്. ഓക്കെ ഓക്കെ ഒപ്പം ബഹുമാനപ്പെട്ട എം എൽ എക്ക് നമ്മളുടെ ആമുഖ ഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട സിസിലി ടീച്ചർ അവതരിപ്പിച്ചതുപോലെ ജി എച്ച് എസ് മരുതയുടെ ഒരു കൊച്ചു നിവേദനം ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എക്ക് വേണ്ടി നൽകുക എം എൽ എക്ക് നൽകുകയാണ്. നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പി ടി പ്രസിഡന്റ് സജീറിനെയും ഒപ്പം ഞങ്ങളുടെ ബഹുമാനപ്പെട്ട എച്ച് എം സിസിലി ടീച്ചറെയും ഏറെ ആദരവോടുകൂടി ഏഹ്, വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇത് നൽകുകയാണ്. ഭാവിയിലെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ ഉറപ്പായും നമുക്ക് നമ്മുടെ സ്കൂളിന്റെ ഇപ്പോഴുള്ള അപകട ഭീഷണിയിലുള്ള ചുറ്റുമതില് ഏറ്റവും മനോഹരമായ രീതിയിൽ പുനർനിർമ്മിക്കുമെന്ന് വിശ്വസിക്കുന്നു.
സർ, ഒന്നുകൂടെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം എൽ എസ് എസ് സ്കോളർഷിപ്പ് ഉയർന്ന മാർക്കോടെ യോഗ്യത നേടിയ നിലമ്പൂർ സബ് ജില്ലയിൽ ഒന്നാമതെത്തി ലിറ്റിൽ മാസ്റ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളുടെ അഹമ്മദ് ഷാമിർ, അഹമ്മദ് ഷാമിറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ലിറ്റിൽ മാസ്റ്റർ ഏറ്റവും കൂടുതൽ മാർക്ക് നേടി.
അടുത്തതായി ഈ ചടങ്ങിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട എം സി ഹൗസ് അവരെ ഏറെ സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.